പ്രാർത്ഥനയുടെ ശക്തി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ് വിചിന്തനം ചെയ്യുന്നത്. ഇവിടെ ഈശോ പ്രാർത്ഥനയുടെ ശക്തിയെപ്പറ്റി വിവരിക്കുന്നു. തൻ്റെ പരസ്യ ജീവിതകാലത്ത് നിരന്തരം പ്രാർത്ഥിക്കുന്ന ഈശോയെ ശ്രദ്ധിക്കുന്ന ശിഷ്യന്മാർ തങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിരുന്ന ഈശോയെ അവർ ശ്രദ്ധിച്ചിരുന്നു. തന്നെ ശ്രവിക്കുവാൻ വന്നിരുന്ന ജനക്കൂട്ടത്തോടും ശിഷ്യന്മാരോടുമായിട്ടാണ് ഈശോ പ്രാർത്ഥനയുടെ ശക്തിയെപ്പറ്റി പഠിപ്പിക്കുന്നത്. പിതാവായ ദൈവത്തോട് പുത്രനായ ഈശോ എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുന്നത് പ്രാർത്ഥനയിലൂടെയാണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ മാതൃക പിന്തുടരുവാനാണ് ഈശോ നമ്മോടും ആവശ്യപ്പെടുന്നത്. പിതാവിൻ്റെ അടുത്ത് മക്കൾ ആവശ്യം ആവശ്യങ്ങൾ പറയുന്നത് പോലെയാകണം നമ്മുടെ പ്രാർത്ഥനകളും. അപ്പനും മക്കളും തമ്മിലുള്ള സുദൃഢമായ ബന്ധം, നിത്യേനയോടുള്ള നിത്യേനയുള്ള പ്രാർത്ഥന ഈ ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. മനുഷ്യജീവിതത്തിൽ നിരവധിയായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുണ്ട്. ഇവയെല്ലാം പ്രാർത്ഥനയിലൂടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. നിസ്സാരരായ മനുഷ്യർ തങ്ങളുടെ മക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന പോലെ സ്വർഗസ്ഥനായ പിതാവ്, സർവ സ്വർഗസ്ഥനായ സർവശക്തനായ പിതാവ് നമ്മളുടെ ഏത് വലിയ ആവശ്യങ്ങളും സാധിച്ചു തരുന്നു. പ്രാർത്ഥന ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഐക്യത്തെ, ബന്ധത്തെ വെളിപ്പെടുത്തുന്നു. നമ്മളുടെ പ്രാർത്ഥനയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവും ഈശോയുടെ പ്രബോധനങ്ങളും ആയിരിക്കണം. വചനം ആവർത്തിച്ച് പറഞ്ഞു പ്രാർത്ഥിക്കുന്നത് കൂടുതൽ അഭികാമ്യമാണ്. ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആകുലതകളും പ്രാർത്ഥനയിലൂടെ ദൈവസമക്ഷം സമർപ്പിക്കുമ്പോൾ മനസ്സിന് കുറച്ചൊന്നുമല്ല ആശ്വാസം ലഭിക്കുന്നത്. ഏകാഗ്രമായ പ്രാർത്ഥന ഒരു ധ്യാനവും കൂടിയാണ്. മനസ്സിനെ ശാന്തമാക്കി പ്രലോഭനങ്ങളെ മനസ്സിനെ ശാന്തമാക്കി പ്രലോഭനങ്ങളെയും പ്രതികൂല സാഹചര്യങ്ങളെയും നേരിടുവാനുള്ള ഊർജം അതിലൂടെ ലഭിക്കുന്നു.
ഒറ്റയ്ക്കായും ഗ്രൂപ്പിലൂടെയും പ്രാർത്ഥിക്കാം. രാത്രിയിലോ പകലോ എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മളുടെ ആവശ്യങ്ങൾക്ക് മാത്രമായി പ്രാർത്ഥിക്കാതെ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കായും നമ്മളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നവർക്കായും പ്രാർത്ഥിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയും ലോകത്തിന് മുഴുവനും വേണ്ടിയും പ്രാർത്ഥി പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കണമെങ്കിൽ മറ്റുള്ളവർ നിങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെല്ലാം അവർക്ക് ചെയ്യണമെന്ന് കൂടി ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ശിഷ്യന്മാരുടെയും ജനങ്ങളുടെയും നടുവിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രാ പ്രവർത്തിക്കുന്നതിന് മുൻപ് പ്രാർത്ഥിക്കുന്ന ഈശോ ഒറ്റയ്ക്ക് ഗെത്സെമനയിലും കാൽവരി കുരിശിലും തൻ്റെ അന്ത്യമൊഴിയിലും പിതാവിനോട് പ്രാർത്ഥിക്കുന്ന ഈശോ നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തിലും സങ്കടത്തിലും പ്രാർത്ഥനയിലൂടെ ഈശോയോട് ചേർന്ന് നിൽക്കുക.